ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള അതും സിമ്പിൾ ആയിട്ടുള്ള ഒരു പെസ്റ്റിസൈഡ് പറയാമെന്നുള്ളത്. നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഇതുപോലുള്ള പല കാര്യങ്ങളും. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നതും അതുപോലെ തന്നെ എൻ്റെ ചെടികൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടുള്ളൊരു പെസ്റ്റിസൈഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. എത്ര പേർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയാം, എത്ര പേര് ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നല്ല യൂസ്ഫുൾ ആണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണ് സംഭവം എന്നുള്ളത് കണ്ടിട്ട് വരാം കേട്ടോ. ആ അതിന് മുമ്പായിട്ടൊരു കുഞ്ഞു കാര്യം എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണം. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ വീഡിയോയുടെ അഭിപ്രായം അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അത് എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി, ഇഷ്ടമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം എൻ്റെ വീഡിയോ കണ്ടിട്ട് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞാൻ ദാ ഇവിടെ അര ലിറ്ററോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കണമെന്നുള്ളത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളമാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നുള്ളത്. കാരണം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. മറ്റേത് ഞാൻ യൂസ് ചെയ്യത്തില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. അപ്പോൾ പുളിച്ചതോ പുളിക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ മഞ്ഞൾ പൊടിയാണ്. അപ്പോൾ മഞ്ഞൾ പൊടി എടുക്കുമ്പോഴത്തേക്ക് ഓർഗാനിക് ആയിട്ടുള്ള മഞ്ഞൾ പൊടി കിട്ടുമെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നിട്ട് അതും കൂടി ഞാൻ ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ പൊടിക്ക് പകരം നിങ്ങൾക്ക് പച്ചമഞ്ഞൾ കിട്ടുമെന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കഷ്ണം എടുത്ത് നന്നായിട്ട് ചതച്ചിട്ട് ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്താലും മതി. അതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. മഞ്ഞൾ പൊടിയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാം, പച്ചമഞ്ഞളാണെങ്കിൽ അതെടുക്കാം. ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു കുഞ്ഞുണ്ട വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ ഉണ്ട വേണ്ട, കുഞ്ഞുണ്ട മതി കേട്ടോ. എന്നിട്ടത് അങ്ങനെ തന്നെ നന്നായിട്ട് കല്ലിൽ വെച്ചിട്ട് ചതച്ചെടുത്തിരിക്കുന്നതാണ്. തൊലിയൊന്നും കളയണ്ട, അങ്ങനെ തന്നെ ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതും കൂടി നമ്മുടെ ആ കഞ്ഞിവെള്ളത്തിൻ്റെയും മഞ്ഞളിൻ്റെയും മിക്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. കഞ്ഞിവെള്ളം എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും കട്ടി കുറഞ്ഞ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ചില കഞ്ഞിവെള്ളം നമ്മൾ കുറച്ച് നേരം വെക്കുമ്പം തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് കട്ടിയാവും അല്ലേ, നല്ല അപ്പം പോലെ ആ ഒരു പരുവത്തിനാവും. അങ്ങനെ ആവാതെ വെള്ളം പോലെ ഇരിക്കുന്ന കഞ്ഞിവെള്ളം തന്നെ ഉണ്ടല്ലോ, അതെടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. ഇനി ഇതൊരു മൂന്ന് ദിവസം അടച്ച് എവിടെയെങ്കിലും പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പം മൂന്ന് ദിവസം അടച്ച് വെക്കുമ്പോഴത്തേക്ക് കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരപ്പ പരുവത്തിനായിട്ടുണ്ടാവും. പക്ഷേ കട്ടി കുറഞ്ഞാണെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാവുള്ളൂ. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതിന് ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല, ആ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ല് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് അങ്ങനെ തന്നെ സ്പ്രേ ബോട്ടിലാക്കി ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ.
അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇപ്പം നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും, ഓ ഇതൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുള്ള, ഇതിനങ്ങനെ അങ്ങനെ വലിയ റിസൾട്ട് കിട്ടുമെന്നൊക്കെ. പക്ഷേ എന്ത് കാര്യമായിക്കോട്ടെ, ഇതെന്നല്ല എന്ത് കാര്യമായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ഒരു കാര്യം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. ശരിക്കും എൻ്റെ പൂച്ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒക്കെ തന്നെ ഞാൻ നല്ല രീതിയിൽ ഇത് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇൻഡോർ പ്ലാന്റ്സിനായാലും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പൂച്ചെടികൾക്കും പച്ചക്കറികളുടെയും ഒക്കെ ഇടയ്ക്ക് കീടങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ഇത് വീക്ക്ലി വൺസ് നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവിടേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള കീടങ്ങളുടെ ശല്യം ഉണ്ടാവത്തില്ല. നമ്മൾ ഇത് റെഗുലറായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. കാരണം ഇത് കെമിക്കലൊന്നുമല്ല, ഓർഗാനിക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റെഗുലറായിട്ട് വീക്ക്ലി വൺസ്, നമ്മൾ എല്ലാ ദിവസവും ചെടികൾക്ക് ഇപ്പോൾ സമ്മറും കൂടെ ആയതുകൊണ്ട് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കും അല്ലേ. അപ്പോൾ വീക്ക്ലി വൺസ് അതിൻ്റെ കൂടുതൽ ഇതുകൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടികളിൽ കംപ്ലീറ്റ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ബാക്കി വരുന്നത് നമ്മളുടെ മണ്ണിലേക്കും കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മണ്ണിൽ നിന്നുള്ള എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതും ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ല രീതിയായിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay stay healthy.